സൗത്ത് ഈസ്റ്റിലേക്ക് ഈ വർഷം വരുന്ന സ്റ്റാർ ഒമ്പതാണ്. നിങ്ങളും കൂടെ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ വർഷം സൗത്ത് ഈസ്റ്റിലെ ഒമ്പത് നിങ്ങളെ സഹായിക്കും. മൂന്നാണ് വെസ്റ്റിൽ വന്നിരിക്കുന്നത്. അവിടെ നമുക്ക് കലഹത്തിന് സാധ്യതയുള്ള ഒരു സ്റ്റാറാണ്. അപ്പോൾ നിങ്ങളുടെ പ്രധാന വാതിലോ ബെഡ്റൂമോ വെസ്റ്റിലുണ്ടെന്നുണ്ടെങ്കിൽ മിനിമം നാല് സ്ക്വയർ ഫീറ്റ് എങ്കിലും വരുന്ന ഒരു റെഡ് മാറ്റ് ആ സ്ഥലത്ത് ഉപയോഗിക്കുന്നത് ഈ ദോഷത്തെ കുറയ്ക്കാൻ നല്ലതായിരിക്കും. നമസ്തേ. രണ്ടായിരത്തി ഇരുപത്തി ആറിനെ സംബന്ധിച്ചിടത്തോളം ചൈനീസ് പുതുവർഷത്തിൽ നമ്മുടെ ഓരോ ദിക്കുകളിലും നിൽക്കുന്ന നമ്പറുകൾ അല്ലെങ്കിൽ നക്ഷത്രങ്ങൾ മാറുകയാണ്. മാറി പുതിയൊരു നക്ഷത്രം അതാത് സ്ഥലങ്ങളിലേക്ക് ദിക്കുകളിലേക്ക് കടന്നു വരികയാണ്. ആ പുതുതായിട്ട് വരുന്ന നക്ഷത്രം നമ്മുടെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒന്ന്, വടക്ക് കിഴക്ക്, അതായത് north east corner. North east കോർണറിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുന്ന സ്റ്റാർ ഫോർ ആണ്. ഇപ്പോൾ വടക്ക് കിഴക്ക് പ്രധാന വാതിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് മനസ്സിലാവും, കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങൾക്കൊരു ടോട്ടൽ ലോസിന്റെ വർഷമായിരുന്നു. എന്തിൽ തൊട്ടാലും നിങ്ങളെ നഷ്ടങ്ങളായിരുന്നു തുട പിന്നെ വിടാതെ പിന്തുടർന്നു കൊണ്ടിരുന്നത്. എന്തായാലും ആ ഒരു പ്രശ്നം ഇപ്പോൾ ഈ ഫെബ്രുവരിയോടുകൂടി മാറുകയാണ്. മാറി പുതിയ നക്ഷത്രം വരുന്നു. ഈ പുതിയ നക്ഷത്രം നിങ്ങളെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിവാഹപ്രായമായവർക്ക് വിവാഹം നടക്കാനുള്ള സാധ്യത ഈ വർഷം കൂടുതലാണ് വീട്ടിലുണ്ടെങ്കിൽ. അതുപോലെ തന്നെ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, നോർത്ത് ഈസ്റ്റ് പ്രധാന വാതിലുള്ളവരുടെ കാര്യമാണ് ഈ പറയുന്നത്. പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം നിങ്ങൾക്ക് വിദ്യാഭ്യാസപരമായിട്ട് കൂടുതൽ പുരോഗതി നേടാനും ഇത് നിങ്ങളെ സഹായിക്കും. ഇവിടെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന രണ്ട് ടൂളുകൾ എന്ന് പറയുന്നത്, ഒന്ന് ഒരു ലക്കി ബാമ്പു അവിടെ വെക്കാം. അവിടെ ബെഡ്റൂം ആണെങ്കിൽ പാടില്ല, അതല്ല ലിവിങ്ങോ ഡൈനിങ്ങോ എൻട്രൻസോ ഒക്കെ ആണെങ്കിൽ ഒരു ലക്കി ബാമ്പു ആ ഡയറക്ഷനിൽ വെക്കാം. രണ്ടെന്ന് പറയുന്നത് എഡ്യൂക്കേഷൻ ടവറും അവിടെ വെക്കാം. അപ്പോൾ ഇത് രണ്ടും വിദ്യാഭ്യാസത്തെ പുരോഗതിയിലേക്ക് കൊണ്ടുപോകാൻ നല്ല ടൂളുകളായിട്ട് ചൈനീസ് വാസ്തുകലയായ ഫെങ് ഷുയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒരു ദിക്കിനെ പറ്റി നമ്മൾ സംസാരിച്ചു. അടുത്തൊരു ദിക്കിലേക്ക് പോവുകയാണ്. അത് സൗത്ത് ഈസ്റ്റ് ആണ്. സൗത്ത് ഈസ്റ്റിലേക്ക് ഈ വർഷം വരുന്ന സ്റ്റാർ ഒമ്പതാണ്. ഒമ്പത് നിങ്ങൾക്ക് സമ്പത്തിന്റെ പരമോന്നതിയിൽ നിങ്ങളെ എത്തിക്കാനായിട്ട് ഈ നക്ഷത്രം നിങ്ങളെ സഹായിക്കും. അപ്പം നിങ്ങളുടെ വാതിലിൽ ഒമ്പത് വരുന്നുണ്ട്, അപ്പൊ ഇനി ഞാൻ ഒന്നും ഈ വർഷം ചെയ്യേണ്ട, കൈയും കെട്ടി ഇരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളും കൂടെ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ വർഷം സൗത്ത് ഈസ്റ്റിലെ ഒമ്പത് നിങ്ങളെ സഹായിക്കും. അവിടെ നിങ്ങൾക്ക് ഒന്നുകിൽ പ്രധാന ഡോർ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ബെഡ്റൂം അതായി അവിടെ ആയിരിക്കണം. അപ്പോഴാണ് അതിൻ്റെ റിസൾട്ട് നിങ്ങളിലേക്ക് വരുന്നത്. ഇവിടെ നമുക്ക് വെൽത്ത് സിമ്പിൾസ് വെക്കാം, വെൽത്ത് ശമ്പാല വെക്കാം, അതുപോലെ തന്നെ നമുക്ക് മറ്റേ അമത്തിസ്റ്റിന്റെ ജിയോഡ് വെക്കാം, അതുപോലെ തന്നെ നമുക്ക് അവിടെ പിന്നെ വെൽത്ത് ഷിപ്പ് വെക്കാം. അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് മണി ഫ്രോഗ് വെക്കാം. നമ്മുടെ സമ്പത്തിനെ ഉയർത്താനായിട്ട് സാധിക്കും. അടുത്തൊരു ഡയറക്ഷൻ, ഇപ്പൊ രണ്ട് ഗുണങ്ങളുള്ള ദിക്കുകളാണ് പറഞ്ഞത്. ഇനി രണ്ട് ദോഷപ്പെട്ട ദിക്കുകളെ പറ്റി പറയാം. അതായത് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം നല്ല സ്റ്റാറുകളും മോശ സ്റ്റാറുകളും വർഷാവർഷം കടന്നു വരുന്നുണ്ട്. അത് എവിടെ എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കി അതിന് വേണ്ട രീതിയിൽ അതിനെ നമ്മൾ കൈകാര്യം ചെയ്താൽ ദോഷങ്ങളെ പരമാവധി ഒഴിവാക്കാനും സൗഭാഗ്യങ്ങളെ പരമാവധി വർദ്ധിപ്പിക്കാനും ഫെങ് ഷുയിലൂടെ സാധിക്കുന്നതാണ്. ഈ നക്ഷത്രങ്ങളെ നമുക്ക് മാറ്റാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് അടുത്ത ദിക്കെന്ന് പറയുന്നത് വെസ്റ്റാണ്.
വെസ്റ്റിലേക്ക് വന്നിരിക്കുന്ന സ്റ്റാർ എന്ന് പറയുന്നത് മൂന്നാണ്. മൂന്നെന്ന് പറയുന്നത് ഒരു കലഹത്തിന്റെ സ്റ്റാറായിട്ടാണ് feng shui അതിനെ കണക്കാക്കുന്നത്. ഞാൻ ഈ പറയുന്ന എല്ലാ നമ്പറുകളും മറ്റേ ന്യൂമറോളജിയോ മറ്റോ ഒന്നുമല്ല, feng shui യുമായിട്ട് ബന്ധപ്പെട്ടുള്ള നമ്പറുകളും അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളുമാണ് പറയുന്നത്. മൂന്നാണ് വെസ്റ്റിൽ വന്നിരിക്കുന്നത്. മൂന്ന് വെസ്റ്റിൽ വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമുക്ക് കലഹത്തിന് സാധ്യതയുള്ള ഒരു സ്റ്റാറാണ്, കോറൽ സ്റ്റാറാണ്. അപ്പോൾ നിങ്ങളുടെ പ്രധാന വാതിലോ ബെഡ്റൂമോ വെസ്റ്റിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു നാല് മിനിമം നാല് സ്ക്വയർ ഫീറ്റ് എങ്കിലും വരുന്ന ഒരു റെഡ് മാറ്റ് ആ സ്ഥലത്ത് ഉപയോഗിക്കുന്നത് ഈ ദോഷത്തെ അല്ലെങ്കിൽ കലഹത്തെ കുറയ്ക്കാൻ നല്ലതായിരിക്കും. അവിടെ ഒരു ഫയർ ബോൾ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഒരു കാരണവശാലും അവിടെ ഗ്രീനോ ബ്ലൂവോ കളേഴ്സ് പാടില്ല. അതുപോലെ തന്നെ എലമെന്റ് ബേസ് ചെയ്തിട്ട് പറയുകയാണെങ്കിൽ അവിടെ ഗ്രീൻ പ്ലാന്റുകളോ, അതായത് ഗ്രീൻ പ്ലാന്റുകളോ അതല്ലെന്നുണ്ടെങ്കിൽ ജലത്തിൻ്റെ അക്വേറിയമോ വാട്ടർ ഫൗണ്ടനോ അങ്ങനെ ജലമോ പടിഞ്ഞാറ് വശത്ത് ഈ വർഷം പാടില്ല. അവിടെ പ്ലാന്റുകളോ വെള്ളമോ വന്നാൽ കലഹസാധ്യത കൂടും. അതിന് പരിഹാരമായി നമ്മളവിടെ കൊടുക്കേണ്ട കളേഴ്സ് റെഡാണ്. അടുത്തൊരു ഡയറക്ഷനിലേക്ക് പോകാം, നോർത്ത് വെസ്റ്റ്. നോർത്ത് വെസ്റ്റിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിനെ സംബന്ധിച്ചിടത്തോളം വരുന്ന സ്റ്റാർ രണ്ടാണ്. രണ്ടൊരു കല പിന്നെ ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്ന നക്ഷത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് വടക്ക് പടിഞ്ഞാറ് പ്രധാന ഡോറോ അല്ലെങ്കിൽ ബെഡ്റൂമോ ഉണ്ടെങ്കിൽ ഈ വർഷം ഹെൽത്ത് ഇഷ്യൂസിന് കാരണമാകുമെന്ന് ചൈനീസ് വാസ്തുകലയായ feng shui യിൽ പറയുന്നു. അപ്പോൾ അവിടെ നിങ്ങൾക്ക് എടുക്കേണ്ട മുൻകരുതലുകൾ എന്ന് പറയുന്നത്, ഒന്ന്, അവിടെ ബ്രാസ് ഐറ്റംസ് ഉപയോഗിക്കുക. അതുപോലെ തന്നെ സിക്സ് റോഡ് വിൻചെയിംസ് ഉപയോഗിക്കുക. Six metal coins, natural calabash, metal calabash അങ്ങനെയുള്ള ടൂളുകൾ ഉപയോഗിക്കുന്നത് ഈ ദോഷത്തെ കുറയ്ക്കാൻ നല്ലതാണ്. അവിടെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു കാരണവശാലും ആ ദിക്കിൽ ഈ വർഷം റെഡ് ലൈറ്റോ റെഡ് കളറോ റെഡ് കാർപ്പറ്റോ പാടില്ല. ഇനി ഈ feng shui യിൽ ഇപ്പോൾ പറഞ്ഞ ചില ടൂളുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇത് ഫൈവ് എലമെന്റ് പഗോഡ എന്ന് പറഞ്ഞിട്ടൊരു ടൂളാണ്. അഞ്ചിന് പരിഹാരമായിട്ട് ഉപയോഗിക്കുന്ന ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഒമ്പതിൻ്റെ ഗുണത്തെ കൂടുതലായിട്ട് മുൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ നമുക്ക് ഒരു വിക്ടറി ഹോഴ്സ് വെക്കാം. നാലിൽ ഉപയോഗിക്കേണ്ട ഇതെന്ന് പറയുന്നത് എഡ്യൂക്കേഷൻ ടവറാണ്. അതുപോലെ തന്നെ നമുക്ക് വെൽത്തിനെ കൂടുതൽ ഗുണപ്പെടുത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഫ്രോഗ് ഉപയോഗിക്കാം. എവിടെയാണ്? സൗത്ത് ഈസ്റ്റ് ഡയറക്ഷനിൽ. അതുപോലെ നമുക്കവിടെ ഉപയോഗിക്കാവുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് എവിടെയാണ്? നോർത്ത് വെസ്റ്റിൽ സിക്സ് റോഡ് വിൻചെയിംസ് ആണ്. സിക്സ് റോഡ് വിൻചെയിംസ് നോർത്ത് വെസ്റ്റിൽ വെക്കുന്നത് ആ ഇൽന സ്റ്റാറിനെ കൂടുതൽ ദോഷത്തിലേക്ക് കൊണ്ടുപോകാതെ പരിഹാരമായിട്ട് അതിനെ ഉപയോഗിക്കാം. അതുപോലെ സിക്സ് മെറ്റൽ കോയിൻസ് എന്ന് പറയുന്നത് ഇതാണ്. ഇത്തരത്തിലുള്ള സിക്സ് മെറ്റൽ കോയിൻസും നിങ്ങൾക്ക് ഇവിടെ ഹാങ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉള്ള ഒരു വർഷമായി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.